പെരുമാൾപടി തോട്ടുങ്ങൽ ഭദ്രകാളി വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ചിത്തിര മഹോത്സവം നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ വിവിധ ചടങ്ങുകളോടെ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur. Perumalpadi Thottungal Shri Bhadrakali Vishnumaya Chathan Muthappan ക്ഷേത്രത്തിൽ നടന്ന ചിത്തിര മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആയിരങ്ങൾക്ക് ഭക്തിയുടെ മൂർത്തിഭാവവും അനുഗ്രഹവും സർവൈശ്വര്യവും ചൊരിയുന്ന തോട്ടുങ്ങൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ചാത്തൻ മുത്തപ്പന്റെയും പരിവാര മൂർത്തികളുടെയും പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിലായാണ് നടന്നത്. ഉത്സവ ചടങ്ങുകൾക്ക് തോട്ടുങ്ങൽ ശ്രീ ഓങ്കാരം ശാന്തി മുഖ്യ കാർമ്മികനായി. ചിത്തിര മഹോത്സവത്തോടനുബന്ധിച്ച് ജൂലൈ ഒന്നിന് രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, ആറിന് ഗണപതി ഹവനം, ആചാര്യവരണം, തുടർന്ന് ശ്രീമദ് ഭാഗവത ത്രയാഹയജ്ഞം പാരായണം. തുടർന്ന് കഥാപ്രവചനം, രണ്ടിന് പാരായണം തുടർച്ച, വൈകിട്ട് അഞ്ച് മുപ്പതിന് നട തുറക്കൽ, വിഷ്ണു സഹസ്രനാമജപം, യജ്ഞശാലയിൽ ദീപാരാധന, പ്രഭാഷണം, മംഗളാരതി എന്നിവ നടന്നു. ജൂലൈ രണ്ടിന് രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ആറിന് മഹാഗണപതി ഹോമം, ആറ് മുപ്പതിന് ഉഷപൂജ, ശ്രീമദ് ഭാഗവത ത്രയാഹയജ്ഞ പാരായണം, കഥാപ്രവചനം, ഉച്ചപൂജ, തുടർന്ന് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, പ്രഭാഷണം, മംഗളാരതി എന്നിവ നടന്നു. ജൂലൈ മൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് പ്രാസാദശുദ്ധി, ശേഷം കലാപരിപാടികൾ. ചിത്തിര മഹോത്സവ ദിനമായ ജൂലൈ നാലിന് രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ആറിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഏഴിന് ഉഷപൂജ, തുടർന്ന് നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, ഉച്ചപൂജ. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മഹാ അന്നദാനം. വൈകിട്ട് അഞ്ചിന് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, ഭജന. ഏഴിന് ഭഗവതിക്കും വിഷ്ണുമായ സ്വാമിക്കും പരിവാര മൂർത്തികൾക്കും പ്രത്യേക നിവേദ്യ കലശം. എട്ടിന് വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളം. രാത്രി പത്തിന് ഭഗവതിക്ക് പന്ത്രണ്ടുരുളി മഹാഗുരുതി, പന്തിരുനാഴി പൂജ. തുടർന്ന് മംഗളപൂജ, മംഗളാരതി എന്നീ ചടങ്ങുകളോടെ ചിത്തിര മഹോത്സവത്തിന് സമാപനമായി.